അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ജന്നത്തിലേക്ക് പ്രവേശിച്ച ശേഷം ഒരു വിശ്വാസി ആദ്യം കേൾക്കുന്ന വാക്ക് എന്തായിരിക്കുമെന്ന്? അത് മലക്കുകളുടെ ശബ്ദമോ മനുഷ്യരുടെ വാക്കുകളോ അല്ല. അത് നേരിട്ട് അള്ളാഹുവിൽ നിന്നുള്ള ഒരു സലാമാണ്. അതായത് അള്ളാഹു നമുക്ക് തരുന്ന ഒരു സലാമാണ്. ഖുർആനിൽ അള്ളാഹ് പറയുന്നു, സലാം കൗലമിൻ റബ്ബിർ റഹീം, കരുണയുള്ള രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ളൊരു സലാം. അതാണ് ഇതിന്റെ അർത്ഥം. ഈ ആയത്ത് സാധാരണമായൊരു സലാം അല്ല. ജന്നത്തിലെ ആളുകൾ എല്ലാ കഷ്ടപ്പാടുകളും വേദനകളും മറന്ന ശേഷം കേൾക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു ശബ്ദമാണത്. അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ളൊരു സലാം. സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം. സ്വർഗത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ അതാണ്. ഏത്? ഇത്, ഈ സലാമാണ് സ്വർഗത്തിൽ നിന്നുള്ള നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ളൊരു സലാം. ഈ ലോകത്ത് നമ്മൾ പല സലാമുകൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും നമുക്ക് സലാം പറയാറുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സലാം കേൾക്കുക എന്നത് ഒരു സാധാരണ കാര്യമല്ല. അത് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഒരു സത്യവിശ്വാസിക്ക് മാത്രമേ അതിന് അർഹതയുള്ളൂ. ഒരു വിശ്വാസി ജീവിതത്തിൽ സഹിച്ച എല്ലാ പരീക്ഷണങ്ങൾക്കും അള്ളാഹു നൽകുക മഹത്തായ പ്രതിഫലമാണ് അത്. അപ്പോൾ നമ്മൾ ചോദിക്കണം, ആ സലാം കേൾക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ നമുക്കറിയണ്ടേ, ആ സലാം നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമസ്കാരം, ദിക്ർ, സബൂർ, അള്ളാഹുവിൽ വിശ്വാസം, ഇവയൊക്കെയാണ് ആ സലാമിലേക്ക് നമ്മളെ എത്തിച്ചേർക്കുന്നത് കേട്ടോ. മനസ്സിലായോ? എല്ലാവർക്കും ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് എപ്പോഴും ഞാൻ എന്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് തന്നുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. അതുകൊണ്ട് ആ സലാം നമ്മൾക്ക് കിട്ടണമെങ്കിൽ എന്തെല്ലാം വേണം? നമസ്കാരം, ദിക്ർ, എല്ലാം സഹിക്കാനുള്ള സബൂർ ചെയ്യാനുള്ള കഴിവ്, അള്ളാഹുവിലുള്ള വിശ്വാസം, ഇവയ്ക്ക് ആണ് കേട്ടോ. അള്ളാഹുവേ, ആ സലാം കേൾക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റബ്ബേ. സലാമും കൗലമിൻ റബ്ബിർ റഹീം.
ജന്നത്തിൽ എത്തിച്ചേർന്ന ശേഷം ഒരു വിശ്വാസി കേൾക്കുന്ന ആദ്യത്തെ വാക്കാണ് കേട്ടോ ഇത്. അതായത് ജന്നത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ, ജന്നത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൽ നിന്നുള്ള ഈ സലാം കിട്ടുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന സലാം, സലാമും കൗലമിൻ റബ്ബിർ റഹീം. ആമീൻ.